ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഒരു മൈസൂർ ട്രിപ്പിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നായിരുന്നു. പക്ഷേ അതിന്റെ ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാനും കാണിക്കാനൊന്നും പറ്റിയില്ല. അതിനിടയ്ക്കാണ് നമ്മുടെ ഇവിടെ യുദ്ധവും പ്രശ്നങ്ങളും പിന്നെ ഈസ്റ്റർ ആഘോഷത്തിന്റെയൊക്കെ തിരക്കി പെട്ടുപോയി. അപ്പം നമ്മൾ ആക്ച്വലി മൈസൂർ ട്രിപ്പ് പോ പ്ലാൻ ചെയ്തപ്പോൾ ആദ്യം ബാംഗ്ലൂർ പോകണമെന്നുള്ളായിരുന്നു പദ്ധതി. പക്ഷേ ഞാൻ നിർബന്ധിച്ച് നമ്മളെപ്പോഴും ബാംഗ്ലൂർ പോകുന്നതല്ലേ, നമുക്ക് ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാം, മൈസൂർക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ മൈസൂർക്ക് പോകുമ്പോൾ നമുക്കറിയാലോ അവിടെ കാണാനായിട്ട് കുറേ കാഴ്ചകളുണ്ട്. കർണാടകയുടെ ഒരു സാംസ്കാരിക തലസ്ഥാനമാണ് മൈസൂർ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ മൈസൂരിൽ നിന്ന് അവിടെ ഒരു ദിവസം നിന്നിട്ടാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ബാംഗ്ലൂരിൽ തന്നെ ചെന്നു, എപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് ലാസ്റ്റ് ബാംഗ്ലൂർ തന്നെ ചെന്നു. അപ്പോൾ നമ്മുടെ ആ മൈസൂരിലെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും നമുക്കറിയാം, മൈസൂരിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ പോകുന്ന മൈസൂർ പാലസാണ്. അപ്പോൾ മൈസൂർ പാലസിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെടാനായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ വെച്ചുണ്ടായി. അവിടെ വെച്ച് പോലീസൊക്കെ പിടിച്ചു നമ്മുടെ ആദർശളീനെ. അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മുടെ മൈസൂർ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ്. നിങ്ങളെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക ചാനൽ, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക്
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മൈസൂർ വന്നു കഴിഞ്ഞാൽ മൈസൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് മൈസൂർ പാലസാണ്. മൈസൂർ പാലസ് കാണാനായിട്ടുള്ള യാത്രയാണ്. അങ്ങനെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് രണ്ട് ഓട്ടോയിലായിട്ട് നമ്മളെല്ലാം കൂടെ മൈസൂർ പാലസിൻ്റെ മുന്നിലെത്തി. പാലസിൻ്റെ മുന്നിലിറങ്ങി നേരെ മുൻപോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് കുതിരവണ്ടികളൊക്കെ കാണാൻ പറ്റും. ഗതകാല സ്മരണകളെ ഉണർത്തുന്ന രീതിയിൽ, രാജഭരണകാലത്തിൻ്റെ ഓർമ്മകളൊക്കെ ഉണർത്തുന്ന രീതിയിൽ നമുക്ക് കുതിരവണ്ടികളൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ പറ്റും. അതോടൊപ്പം ഈ പാലസിൻ്റെ മുന്നിലായിട്ട് ധാരാളം ചെറിയ ചെറിയ കച്ചവടങ്ങളും കച്ചവടക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ധാരാളം സഞ്ചാരികൾ വരുന്ന, ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ഓരോ വർഷവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കർണാടക സംസ്ഥാനത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ് മൈസൂർ പാലസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൈസൂർ പാലസിലേക്ക് നമ്മൾ വരുമ്പം മൈസൂരിനെക്കുറിച്ച് ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിലെ തൃശ്ശൂർ ജില്ല നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്ന കണക്ക് കർണാടക സംസ്ഥാനത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് മൈസൂർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ നഗരം കൂടിയാണ് മൈസൂർ. കർണാടക സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപതോളം കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ്. അതോടൊപ്പം ചുറ്റുണ്ടി മലനിരകളുടെ താഴ്വരയിലായിട്ടാണ് ഈ മൈസൂർ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കൂടെ വന്ന അളിയന്മാരെല്ലാവരും ചെറിയ ചെറിയ പർച്ചേസിനൊക്കെയുള്ള തയ്യാറെടുപ്പിലാണ്. ആ വഴിക്കച്ചവടക്കാരുടെ അടുത്ത് പോയി ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ധാരാളം പ്രധാനപ്പെട്ട പ്രത്യേകതകളുള്ള മൈസൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമായിട്ടുള്ള മൈസൂർ പാലസ് എരുമയൂർ എന്നാണ് പുരാതന കാലത്ത് മൈസൂരിന് അറിയപ്പെട്ടിരുന്നത്. എരുമയൂർ എന്നുള്ളതിൻ്റെ സംസ്കൃത വാക്കായ മഹിഷരൂപം, മഹിഷരൂപം എന്നുള്ള വാക്കിൽ നിന്നാണ് മൈസൂർ എന്ന പേരുണ്ടായെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് മൈസൂർ പാലസിലേക്കുള്ള എൻട്രി ഗേറ്റ്. ഒരുപക്ഷെ രാജഭരണകാലത്ത് ഇതായിരുന്നിരിക്കത്തില്ല ചിലപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗേറ്റ്. ധാരാളം സഞ്ചാരികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കൂട്ടത്തിൽ സഞ്ചാരികളായിട്ട് ഞങ്ങളും ഇവിടെ എത്തിയിരിക്കുവാണ്. അളിയന്മാരൊക്കെ വളരെ എൻജോയ് ചെയ്ത് മൈസൂർ പാലസ് കാണാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്കിവിടെ കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക്, ഇന്ത്യക്കാർക്ക് നൂറ്റി ഇരുപത് രൂപയും വിദേശികൾക്ക് ഏകദേശം ആയിരം രൂപയോളമാണ് ചാർജ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഏറ്റവും ആദ്യം കാണാൻ പറ്റുന്ന ഒരു അമ്പലമാണ്. ഈ മൈസൂർ പാലസിൻ്റെ ഇതിനുള്ളിൽ തന്നെ ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മളിത് പ്രധാനമായിട്ടും നോട്ടീസ് ചെയ്ത ക്ഷേത്രം ഈ എൻട്രൻസിനോട് ചേർന്നിരിക്കുന്ന ഈ ക്ഷേത്രമാണ്. അതിൻ്റെ ബിൽഡിങ് ആ ഒരു എൻട്രൻസിൻ്റെ സൈഡിൽ തന്നെ ധാരാളം ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഓഫീസുകളും ടോയ്ലറ്റ് ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മളിത് ഈ ഭാഗം സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ധാരാളം പോലീസുകാരും മറ്റുമൊക്കെ ഉണ്ട്. നമുക്ക് നേരെ നോക്കുമ്പോൾ കാണാൻ പറ്റും, ആ മുന്നിൽ കാണുന്നതാണ് വളരെ സുന്ദരമായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് മൈസൂർ പാലസിൻ്റെ. ഈ കാണുന്നതാണ് മൈസൂർ പാലസ്. ധാരാളം ആൾക്കാർ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അളിയന്മാരെല്ലാം കൂടെ നടന്ന് മൈസൂർ പാലസിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ധാരാളം വലിയൊരു ഏരിയ. അതിൻ്റെ നമുക്ക് മുറ്റമെന്ന് പറയാം, ഒരു വീടാണെങ്കിൽ മുറ്റമാണല്ലോ എന്ന് പറഞ്ഞ കണക്ക് ഈ കൊട്ടാരത്തിൻ്റെ പരിസര പ്രദേശങ്ങൾ വളരെ സുന്ദരമായി നല്ല ഗ്രീനറി ആയിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗേറ്റ് നമുക്ക് ഇതിൽ കൂടെ നേരെ മുന്നിൽ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഫ്രണ്ട് ഗേറ്റ് എന്ന് പറയുന്ന അതാണ്. നമ്മൾ ഈ കയറി വന്ന സൈഡിൽ കൂടെ ഉള്ള ഒരു ഗേറ്റിലാണ്. ഇതാണ് സുന്ദരമായിട്ടുള്ള മൈസൂർ പാലസ്. നമുക്കിതിൻ്റെ വൈറ്റ് ഫ്രെയിമിൽ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമായിട്ട് കാണാൻ പറ്റും. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഇതിൻ്റെ നിർമ്മാണം. ഇതിൻ്റെ ചരിത്രത്തിനെ കുറിച്ചിട്ടൊക്കെ വളരെ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോടൊപ്പം നമുക്ക് പറഞ്ഞു പോവാം. മൈസൂരിനെ കൊട്ടാര നഗരം എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മൈസൂർ പാലസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൈസൂർ ഭരിച്ചിരുന്ന രാജവംശമായിരുന്ന വടിയാർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക വസതിയാണ് നമ്മുടെ മൈസൂർ പാലസ് എന്ന് പറയുന്നത്. അംബാവിലാസ് കൊട്ടാരം എന്ന പേരിലും ഈ മൈസൂർ പാലസ് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും, പതിനാലാം നൂറ്റാണ്ടിലാണ് ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കൊട്ടാരം പണിയുന്നത്. പക്ഷേ ഇത് പലതവണ തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തതായിട്ടുള്ള ചരിത്രമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കൊട്ടാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് പൂർത്തിയായത്. അങ്ങനെ പൂർത്തിയായി കഴിഞ്ഞിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതോടുകൂടി ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ മാറി മാറി വന്ന അവിടുത്തെ ഭരണങ്ങളും രാജവംശങ്ങളും ഒക്കെ വികൃതമാക്കിയെങ്കിലും ഇപ്പോൾ വളരെ മനോഹരമായിട്ട് അതിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൊട്ടാരത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിത് പണിത ആൾക്കാരെയും ഇപ്പോൾ ഇതിൻ്റെ അനന്തരാവകാശികൾ ആരാണെന്നൊക്കെ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിനുള്ളിലൊക്കെ ചിത്രീകരണം ലിമിറ്റഡ് ആണ്. എല്ലാ സ്ഥലങ്ങളിലും ഒന്നും വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാനായിട്ട് അനുവദിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റുന്ന രീതിയിലൊക്കെ നമുക്കിതിൻ്റെ കാ ആകാവുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് പതിയെ ഈ പുറം ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ ഏകദേശം നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം.
കണക്കുകൾ അനുസരിച്ച് ഏകദേശം ഇരുപത്തി ഏഴ് ലക്ഷത്തോളം സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം ഈ മൈസൂർ പാലസ് സന്ദർശിച്ചത്. അത് നമുക്ക് വലിയ ഫിഗറാണ്. ടു പോയിൻറ്റ് സെവൻ മില്യൺ പീപ്പിളാണ് സ്വദേശികളും വിദേശികളുമായിട്ട് ഈ മൈസൂർ പാലസ് സന്ദർശിച്ചത്. ഇവിടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെരുപ്പ് ഉൾപ്പെടെ അഴിച്ച് ഇവിടെ സൈഡിലുള്ള കൗണ്ടറുകളിൽ ഏൽപ്പിച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് നഗ്നപാതരായിട്ട് മാത്രമേ ഉള്ളിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് സാമ്പത്തികമായിട്ടുള്ള ചെലവുകളൊന്നുമില്ല. കാരണം നമുക്ക് കയറുന്ന അവിടെ തന്നെ നമ്മൾ ഏകദേശം നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയോളം ചാർജ് കൊടുത്തിരുന്നതായിട്ട് ഞാൻ നേരത്തെ പറയുന്നു. ഈ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ എത്രമാത്രം ആൾക്കാർ വന്നു പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉത്സവം അല്ലെങ്കിൽ ആഘോഷം എന്ന് പറയുന്നത് ദസറയാണ്. ദസറയുടെ സമയത്താണ് ധാരാളം ആൾക്കാർ ഈ വഴി വരുന്നത്. നിങ്ങൾ നോക്കിയാൽ നമ്മളിപ്പോൾ കൊട്ടാരത്തിനുള്ളിൽ ചെന്നിട്ടുണ്ട്. കൊട്ടാരത്തിനുള്ളിലെ ഭിത്തികളിലെ ചിത്രകലകളും മറ്റുമൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇത് എത്രയോ വർഷം മുമ്പ് നിർമ്മിച്ച ചിത്രകലകളൊക്കെയാണ്. ഇന്നും പുതുമ മാറാതെ വളരെ കൃത്യമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന പെയിൻറ്റുകളും അതുപോലെ തന്നെ ഇതിനുപയോഗിച്ചിരുന്ന പെയിൻറ്റുകളും ഒക്കെ എത്ര തരം ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരുന്നു. വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങളാണെങ്കിൽ പോലും നൂറ്റാണ്ടുകളോളം ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള സാധനങ്ങളായിരുന്നു അതെല്ലാം. ആ ഭിത്തിയിലുള്ള ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം ഇതിൻ്റെ വാസ്തുശില്പകല ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ പുരാതന സംസ്കാരത്തെയും നമ്മുടെ രാജ്യത്ത് എത്രയോ നൂറ്റാണ്ട് മുമ്പ് നിലനിന്നിരുന്ന നമ്മുടെ സംസ്കാരത്തിനെയൊക്കെ കാണിക്കുന്ന രീതിയിലാണ്. അതോടൊപ്പം നമ്മുടെ നിർമ്മാണത്തിലും വാസ്തുകലയിലുമൊക്കെ നമ്മുടെ രാജ്യത്തിലെ എത്രയോ പ്രാവീണ്യം നേടിയ ആൾക്കാർ പുരാതന കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നിർമ്മിതികൾ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഒരു സ്വർഗത്തിലേക്ക് എത്തിയ പോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇതിനുള്ളിലേക്ക് ചെന്ന് കഴിയുമ്പം. ഇതിനുള്ളിൽ ധാരാളം ആൾക്കാരുടെ, ഈ കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം ആൾക്കാരുടെ ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഫോട്ടോസൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാ ആൾക്കാരെയും കുറിച്ച് പറഞ്ഞു തന്ന് നിങ്ങളെ കൃത്യമായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള സമയം ഇതിനകത്തില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അന്നത്തെ കാലത്ത് നമ്മുടെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ചെറിയ ചെറിയ ഈ പെട്ടികളും അതോടൊപ്പം വില പിടിച്ച സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ചെറിയ ഷെൽട്ടറുകളും ഒക്കെയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇതൊക്കെ പലതരത്തിൽ തടി കൊണ്ട് നിർമ്മിച്ചതും വെള്ളി കൊണ്ട് നിർമ്മിച്ചതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇതിലൊന്നും ടച്ച് ചെയ്യാനോ തീരെ അടുത്ത് പോയി കാണാനോ ഉള്ള നിർവാഹമില്ല. വീണ്ടും നമുക്ക് ഇതിൻ്റെ ചുവരുകളിലൊക്കെ നല്ല രീതിയിലുള്ള ചിത്രപ്പണികൾ, അല്ല ചിത്രപ്പണികൾ എന്നല്ല വരകൾ, അല്ലെന്നുണ്ടെങ്കിൽ ചിത്രങ്ങൾ വരച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ കൊട്ടാരത്തിനുള്ളിൽ പണിതിരിക്കുന്ന ഓരോ തൂണുകളുടെ നിർമ്മാണ രീതി നിങ്ങൾ നോക്കി, എത്രയോ പൊക്കത്തിലുള്ള തൂണുകളാണ്. ഇത് നമ്മുടെ വലിയ തറവാടുകളുടെ നാലുകെട്ട് പോലുള്ളൊരു പ്രദേശമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതിനുള്ളിലുള്ള ചിത്രപ്പണികളും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത്ഭുതം തോന്നും. നേരിട്ട് കാണുമ്പോഴുള്ള ഫീലൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഓരോ ഫ്ലോറും കണ്ട് കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പം എനിക്ക് തോന്നുന്നു ഇത് മൂന്നോ നാലോ നിലകളിലായിട്ടാണ് ഈ കൊട്ടാരം ഉള്ളത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ടോപ്പ് ഫ്ലോറിൽ കയറാനായിട്ട് നമുക്ക് നിർവാഹമില്ല. നമുക്ക് അലൗഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക്
ആൾക്കാരുടെ തിരക്കുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും പറ്റില്ല. അവിടെ എല്ലാം കൃത്യമായിട്ട് പോലീസിൻ്റെ നിരീക്ഷണ സംവിധാനങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ഇത് നോക്കിക്കേ, ഈ റൂമെന്ന് പറഞ്ഞാൽ ചെയർ റൂമാണ്. കൊട്ടാരത്തിൽ അതിഥികൾ വരുമ്പോഴും അവരുടെ അതിഥികളുടെ പ്രാധാന്യത്തിനനുസരിച്ച് ഓരോ തരത്തിലുള്ള ചെയറുകളാണ് കൊടുത്തിരുന്നത്. നോക്കിത് വെള്ളിയിൽ തീർത്ത ചെയറുകളാണ്. അതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു കണ്ണാടി പോലൊരു സംഭവം കാണാൻ പറ്റും. ആനക്കൊമ്പിലാണെന്ന് തോന്നുന്നു ആ ഒരു സംഭവം തീർത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ആനക്കൊമ്പുകളായിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചെയർ റൂമാണ്. ഈ രാജഭരണകാലത്ത് ഇവിടുത്തെ ഗസ്റ്റുകൾക്കൊക്കെ ഇരിക്കാനായിട്ട് കൊടുത്തിരുന്ന വളരെ വിശിഷ്ടമായിട്ടുള്ള ചെയറുകൾ ആണ് ഈ കാണുന്നത്. ഇത് വെള്ളിയിൽ തീർത്ത ചെയറുകളാണ്. നിങ്ങൾക്ക് നോക്കിക്കേ, അന്നത്തെ കാലത്ത് എത്രയോ കോസ്റ്റ്ലി ആയിട്ടുള്ള ചെയറുകളാണ് ഗസ്റ്റിനെ ഇരുത്താനൊക്കെ ഉപയോഗിച്ചിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ടിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഈ കൊട്ടാരത്തിലുടനീളം ചുവരുകളിലുള്ള ഈ ചിത്രങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് അല്ലെങ്കിൽ അത്ഭുതം ജനിപ്പിക്കുന്ന രീതിയിലാണ് സംഭവം. കാരണം അന്നത്തെ കാലത്ത് ഒരുപക്ഷെ സൈന്യങ്ങളൊക്കെ നിരന്ന് നിൽക്കുന്നതിന്, പട്ടാളക്കാരെയൊക്കെ നിരത്തി നിർത്തി കുതിരപ്പടയും കാലാൾപ്പടയും ഒക്കെ നിരന്ന് നിന്ന് രാജാവിൻ്റെ ഗാർഡ് ഓഫ് ഓണർ അല്ലെങ്കിൽ സല്യൂട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ അനുസ്മരിപ്പിച്ചുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ചുവരുകളിലൊക്കെ ഇങ്ങനെ വരച്ചിരിക്കുന്നത്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും പിന്നിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൊട്ടാരത്തിൻ്റെ ഒരു അകത്തളമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഇതിനുള്ളിലൊക്കെ നമ്മുടെ കൊട്ടാ രാജകൊട്ടാരത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ആൾക്കാർ അസംബിൾ ചെയ്യുന്ന ഒരു പ്രദേശമായിട്ടാണ് എനിക്കിതിനെ മനസ്സിലാക്കാൻ പറ്റിയത്. നമുക്ക് ഈ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഈ കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ബുക്സും അതുപോലെ തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ്സും ഒക്കെ ഇങ്ങനെ കേൾക്കാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും കേൾക്കുന്നില്ല. നമ്മൾ തന്നെത്താൻ കണ്ട് മനസ്സിലാക്കി എടുക്കുവാണ്. നമ്മുടെ അളിയന്മാരൊക്കെ കൂടെ നടന്ന് മൊബൈലിലൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്യാനായിട്ടുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഓരോ പ്രദേശവും കൊട്ടാരത്തിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങളും പിന്നിട്ട് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് നടക്കുവാണ്. ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേകതകളുണ്ട്. ഇത് മുഴുവനൊരു മാർബിളിലാണ് തീർത്തിരിക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്ഭുതം ജനിപ്പിക്കുന്ന കാര്യം. അന്നത്തെ കാലത്ത് ഏകദേശം ഇത് പണിതതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഇത് പണിതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. ഏകദേശം നൂറ് വർഷത്തിന് മുകൾ മുമ്പ് പണിത് പണി പൂർത്തിയാക്കിയ ഒരു കൊട്ടാരത്തിൻ്റെ ഫ്ലോറിലുള്ള ഇട്ടിരിക്കുന്ന നമ്മുടെ ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ ഒരു ഇതാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റാച്ചു ആണ് ഇത്. നിങ്ങൾക്ക് ഈ ബോർഡിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും ആളാരാണെന്നും എന്തിനാണ് ഇയാളുടെ ഇദ്ദേഹത്തിൻ്റെ ഈ രൂപം ഇവിടെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ അതിനകത്ത് വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഈ കൊട്ടാരത്തിൻ്റെ ഫ്ലോറിനേക്കാൾ പ്രധാനമായിട്ട് നമുക്കിതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ മുകൾ ഭാഗമാണ്. ഇതിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ വളരെ സുന്ദരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, ഈ തൂണുകളെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കേ. ഒരുമാതിരി സ്വർണം കൊണ്ട് പണിത തൂണുകളെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പെയിൻറ്റിങ്ങും ഇതിൻ്റെ വാസ്തുകലയും അതോടൊപ്പം ഇതിൻ്റെ ചുവരുകളിലും അതോടൊപ്പം നമ്മളുടെ മുകൾ ഭാഗത്തുമൊക്കെ വളരെ സുന്ദരമായിട്ടുള്ള പെയിൻറ്റിങ്ങാണ്. ഇത് നമ്മൾ പുറത്ത് നമ്മൾ നിന്ന പ്രദേശമാണ്. നമുക്ക് കൊട്ടാരത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇവിടെ ആയിരുന്നിരിക്കാം ഒരുപക്ഷെ ആർമിയും അതുപോലെ തന്നെ പട്ടാളവും എല്ലാം
ഫോളിനായി നിന്നിരുന്നത്. ഒരു പക്ഷേ രാജാവിനെ മുഖം കാണിക്കാനും രാജാവിനെ കാണാൻ വേണ്ടിയിട്ടും അത്ര വിശാലമായ ഒരു പ്രദേശമാണ് ഇതിൻ്റെ ഈ കൊട്ടാരത്തിൻ്റെ മുറ്റം എന്ന് പറയുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ടിപ്പു സുൽത്താൻ
പറഞ്ഞോ.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ടിപ്പു സുൽത്താൻ മരിച്ചു.
ഓ,
അപ്പം ഇതാരെ പണിതെന്നറിയോ?
ആരാ?
അത് വാദ്യാറാണ്.
വാദ്യാരോ? ആ വാദ്യാരുടെ പേര് ശ്രീത്ത് എന്നാണോ?
അങ്ങനെയാണ് ഞാൻ കേട്ടത്. അല്ലല്ല അല്ല, ഈ സംഭവം ഞാൻ ഹിസ്റ്ററി പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
കൂടുതൽ കാര്യങ്ങൾ ഈ പുള്ളി പറയും, ബാക്കി കാര്യങ്ങൾ.
എന്ത് കാര്യം? എനിക്ക് ആകെ ഒരു കാര്യം അറിയാം, ഇവിടെ ഫോട്ടോ ഇവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല, ഇവിടെ
ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ലത്,
വലിയൊരു പ്രശ്നം വെച്ചാൽ പുള്ളി തടവിലാക്കി, തടങ്കലിലാക്കിയത് നമ്മള് എന്താ ഈ ജമ്മു കാശ്മീരിലൊക്കെ പറഞ്ഞത് എന്തോ
മന്ത്രി അടിക്കും.
വീട്ടു നടക്കൽ
വീട്ടു തടങ്കില്ല, അതുപോലെ കയറുന്ന വഴിക്ക് ഇദ്ദേഹത്തെ തടങ്കലിലാക്കി പോലീസ്. ആറോളം പോലീസ് വന്നിട്ട് പുള്ളിയെ കൊണ്ടുപോയി. എന്തോ കാര്യം ചോദിച്ചു,
ഷർട്ട് ഇടാത്ത
ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, സാരി പറ്റും. അപ്പൊ അയാൾ വെച്ച് ഡ്രസ്സും എല്ലാം കിട്ടുക. ഞാൻ പറഞ്ഞു ഇല്ലെന്ന് അറിയില്ല, ലേഡീസ് ഉള്ളിന്ന് പറഞ്ഞു.
ഇല്ലെന്ന്
ഞാൻ പറഞ്ഞു സാരി മേടിച്ച് പുള്ളിയെ കാണിക്കുക, സമയമില്ല, കാരണം അഞ്ചര ആകുമ്പോൾ ക്ലോസ് ചെയ്യും.
ലാസ്റ്റ് അവര് പറഞ്ഞു വിട്ട്.
ഏഹ് ലാസ്റ്റ് അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, പൊക്കോ, നിങ്ങൾക്ക് ഇത് ജിംനേഷ്യം അല്ല, ഇത് മൈസൂർ പാലസാണ്.
ഇതിപ്പം ഫോട്ടോ ഞാൻ എടുക്കാൻ പോകുന്നത്.
ശരിയാണ് ഗെയ്സ്, നമ്മൾ ശ്രീതളിയും പറഞ്ഞ കണക്ക് നമ്മളിങ്ങോട്ട് കയറി വന്നപ്പം നമ്മുടെ ഡ്രസ് കോഡ് കണ്ടിട്ട് നമ്മുടെ ആദർശളിയനെ, നമ്മുടെ ജർമ്മൻ ജോണിനെ പോലീസൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദ്യ ഭാഗത്തുനിന്ന് കുറച്ച് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. അങ്ങനെ ഈ കൊട്ടാരത്തിൻ്റെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് പുറത്തേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ആ ഫ്രണ്ട് വരെ വന്നപ്പോൾ എനിക്ക് തോന്നി ഏകദേശം ഇതിനകത്തുള്ള കാഴ്ചകളൊക്കെ തീരാറായി എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും പുറത്തേക്ക് നടക്കുവാണ്. ആ നടക്കുന്ന വഴിക്കും ഈ കൊട്ടാരത്തിൻ്റെ ഓരോ നിർമ്മാണ രീതികളൊക്കെ നമ്മളിൽ വീണ്ടും അത്ഭുതകരമായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഇവിടെയുള്ള ഈ തൂണുകളാണ് എനിക്കിതിനകത്ത് ഏറ്റവും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയത്. ഈ പണിതിരിക്കുന്ന തൂണുകൾ, ഈ തൂണുകളുടെ ഒരു ഒരു മനുഷ്യരിങ്ങനെ ലൈനായിട്ട് ഫോളിനായിട്ട് നിൽക്കുന്ന കണക്കാണ്. കണ്ടില്ലേ തൂണുകളൊന്ന് നോക്കി, ഒരേ ലൈനിൽ ഭയങ്കര രസകരമായിട്ട് സ്വർണത്തിൻ്റെ കളറിലുള്ള പെയിൻ്റ് അടിച്ച് ആ തൂണുകൾ നമ്മൾ പഴയ സിനിമകളിലൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കും രാജകൊട്ടാരത്തിൻ്റെ ഒരു ഇന്നർ ബ്യൂട്ടിയൊക്കെ. ഇത്ര വിശാലമായ കൊട്ടാരം ഇത് നിർമ്മിച്ചെടുക്കാനായിട്ട് ഒരു പതിറ്റാണ്ടിന് മുകളിൽ എടുത്തു എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞത്. ഒരു പത്ത് ഇരുപത് വർഷത്തോളം എടുത്തു കാണും ഇത് പൂർണ്ണമായിട്ട് നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുള്ള എഫേർട്ട് എന്തായാലും ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ നിലയിലെ കാഴ്ചകൾ മുഴുവൻ കണ്ട് താഴത്തെ നിലയിലേക്ക് പോവാണ്. നമുക്ക് ഫ്ലോറ്, അതായത് നമ്മുടെ ഇറങ്ങുന്ന സ്റ്റെപ്പുകൾ പോലും നമുക്ക് കാണാം. നമ്മുടെ ഇന്ന് കാണുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകളൊന്നും ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി നമ്മൾ താഴത്തെ നിലയിലേക്ക് പോകുന്നു. ഏകദേശം നമ്മുടെ കാഴ്ചകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളിനിയും പുറത്തോട്ട് പോകാനായിട്ടാണ്. ധാരാളം വിദേശികളൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ ഗേറ്റിൽ കൂടെ വീണ്ടും
പുറത്തേക്ക് ഇറങ്ങി. ആ സമയമായപ്പോഴത്തേക്കും ഏകദേശം സന്ധ്യ ആകാറായിട്ടുണ്ട്. ദസറയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നടക്കുന്നത്. ദസറ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഈ കൊട്ടാരം മുഴുവൻ ദീപാലങ്കൃതമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര സുന്ദരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇനി ഏതെങ്കിലും ഒരു തവണ ദസറയുടെ സമയത്ത് നമുക്കിവിടെ വരണമെന്നൊരാഗ്രഹമുണ്ട്. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഈ കൊട്ടാരം അതിമനോഹരമായിട്ട് അലങ്കരിച്ച രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ കാഴ്ചയും കൂടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ കൊട്ടാരത്തിൻ്റെ കൊട്ടാരം ദർശൻ കഴിഞ്ഞിരിക്കുവാണ്. കൊട്ടാരത്തിൻ്റെ വ്യൂ വീണ്ടും നമ്മൾ പുറത്ത് നിന്ന് ആ ലോങ് വ്യൂ നോക്കി കഴിയുമ്പോൾ എത്ര സുന്ദരമായിട്ടാണ് കൊട്ടാരം പുറത്തുനിന്ന് നോക്കി കാണാനായിട്ടെന്ന് തോന്നും. അങ്ങനെ നമ്മൾ കൊട്ടാരത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നാളെ ബാംഗ്ലൂർക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ചിട്ടവട്ടങ്ങളൊക്കെ ഒരുക്കണം. കുതിരവണ്ടിക്കാരോടൊക്കെ പോയി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര റേറ്റാണ് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കുതിരവണ്ടിയെ കയറി തിരിച്ച് റൂമിൽ പോകാമെന്നായിരുന്നു പ്ലാൻ. അങ്ങനെ ആ ശ്രമം നമ്മൾ ഉപേക്ഷിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സന്ധ്യ ആയതുകൊണ്ട് തന്നെ പതിയെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി. വളരെ സുന്ദരമായിട്ട് അലങ്കരിച്ച ഒരു കുതിരവണ്ടി. ഇതിനൊക്കെ റേറ്റ് അവർ കൂടുതൽ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ടൂറിസ്റ്റുകളെയും വിദേശികളെയൊക്കെയാണ് ഇവർക്ക് കൂടുതലും ആകർഷിക്കാൻ പറ്റുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വിദേശികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡോളർ കണക്കിലായതുകൊണ്ട് അവർ കൂടുതൽ പൈസ കൊടുക്കുമായിരിക്കും. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോകണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye bye, see you.